ഇതൊരു പുസ്തക പരിചയത്തിനുള്ള വീഡിയോ ആണ്. ഈ പുസ്തകം ചരിത്രത്തിൻ്റെ തിരുശേഷിപ്പുകൾ എന്നാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. ഈ പുസ്തകം എഴുതിയിരിക്കുന്നത് ജിജു മലയിൻകീഴാണ്. അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകനാണ്. ഇപ്പോൾ കുറച്ച് പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുള്ളത് കൊണ്ട് മാധ്യമ പ്രവർത്തനത്തിൽ നിന്ന് വിട്ട് നിൽക്കുകയാണ്. സർഗാത്മകമായ തൻ്റെ കഴിവുകൾ പുറത്തെടുക്കുന്ന ഒരു വേളയിലാണ് അദ്ദേഹം. ആ അവസരത്തിലാണ് അദ്ദേഹം ഇത്തരത്തിലൊരു പുസ്തകത്തിൻ്റെ രചനയ്ക്കായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ പുസ്തകത്തിൽ രണ്ട് ഭാഗങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തെ ഭാഗം അദ്ദേഹം തന്നെ ജനിച്ചു വളർന്ന തിരുവനന്തപുരത്തിൻ്റെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ, ആ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകൾ, അങ്ങനെയൊക്കെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ ഭാഗത്തിൽ സാമൂഹ്യ സേവന രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തികളും സ്ഥാപനങ്ങളും ഒക്കെയാണ് അദ്ദേഹം ഇതിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഓത്തറെക്കുറിച്ച് പറയുകയാണ്, എഴുത്തുകാരനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം മാധ്യമ പ്രവർത്തന മേഖലയിലേക്ക് കടന്നു വന്ന് ദിനപത്രങ്ങളിലും ആഴ്ചപ്പതിപ്പിലും മാസികയിലുമൊക്കെ ധാരാളം സാമൂഹികവും സാംസ്കാരികവും അതുപോലെ തന്നെ ആധ്യാത്മികവുമായ ലേഖനങ്ങളും അഭിമുഖങ്ങളും ഒക്കെ എഴുതിയ ഒരു വ്യക്തിയാണ്. വളരെ ശക്തമായ ഭാഷയാണ് അദ്ദേഹത്തിൻ്റെ പല ലേഖനങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ പുസ്തകത്തിൻ്റെ ഒന്ന് രണ്ട് അധ്യായങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഈ പുസ്തകം ഒന്ന് പരിചയപ്പെടുത്താൻ ശ്രമിക്കാം. ഇതിനകത്ത് ആദ്യ ദാർശനിക കാവ്യം പിറന്ന മണ്ണിൽ, ഇതാണ് ആദ്യത്തെ അധ്യായത്തിന്റെ തലക്കെട്ട്. ഒരു ശിവഗിരി യാത്രയെക്കുറിച്ച് പറയുന്നുണ്ട്. വള്ളുവനാടൻ ചരിത്രത്തിലെ മുണ്ടയ്ക്കാപ്പറ്റ തറവാട്, അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പഴവങ്ങാടി ഗണപതി ക്ഷേത്രമുണ്ട്. പിന്നെ കോവിഡ് കാലത്ത് കോവിഡ് എങ്ങനെ നമുക്ക് കോവിഡിനെ എതിരിടാം, ആ കാലത്ത് നമ്മൾ പാലിക്കേണ്ട ജാഗ്രതകൾ, അങ്ങനെയൊക്കെ ഒരു അനൗൺസ്മെന്റ് നടത്തിയ ഒരു ക്ഷേത്രം മലയിൻകീഴുണ്ട്, ആൽത്തറ ഭഗവതി ക്ഷേത്രം. ആ ക്ഷേത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണ സ്വാമിയെക്കുറിച്ച് പറയുന്നുണ്ട്. മറ്റൊന്ന് ധർമ്മസ്ഥലയിലെ താഴിട്ടു പൂട്ടാത്ത ദേവലോകം എന്ന മഹാകാളിക ധർമ്മസ്ഥലയെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായ നിരവധി ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള കുറേയേറെ അധ്യായങ്ങളാണ് ആദ്യത്തെ ഭാഗത്തിൽ. അതിനകത്ത് നമ്മളൊക്കെ അധികം, ഞാൻ എന്നെപ്പറ്റി പറയുകയാണെങ്കിൽ ഞാൻ അധികം കേൾക്കാത്ത ഒരു അധ്യായം അത് വള്ളുവനാടൻ ചരിത്രത്തിലെ ഒരു ഏട് എന്നൊക്കെ പറയാവുന്ന ഒരു അധ്യായമാണ് അത്. വള്ളുവനാടൻ ചരിത്രത്തിലെ മുണ്ടയ്ക്കാപ്പറ്റ തറവാട്, അങ്ങനെയാണ് ആ അധ്യായത്തിന്റെ ഹെഡിങ്. അതിൽ പറയുന്നത്, മൂന്ന് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മുണ്ടയ്ക്കാപ്പറ്റ തറവാട് യാതൊരുവിധ കേടുപാടുകളും കൂടാതെ പഴമയെ നിലനിർത്തിക്കൊണ്ട് തന്നെ സംരക്ഷണമൊരുക്കി ചരിത്ര സ്മരണയെ നിലനിർത്തുകയാണ് മലപ്പുറം ജില്ലയിലെ കീഴാറ്റൂർ മുണ്ടയ്ക്കാപ്പറ്റ തറവാട് അംഗങ്ങൾ. അങ്ങനെ ആ തറവാടിനെ കുറിച്ച്, ആ തറവാടിലെ മുൻ അംഗങ്ങളുടെ പ്രത്യേകതകളെക്കുറിച്ച് ഒരു നല്ല ഒരു വിവരണം തന്നെയാണ്. ശരിക്കും ഈ ലേഖനത്തിലൂടെ കടന്നു പോകുമ്പോൾ, ഈ ഒരു അധ്യായത്തിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ നേരിട്ട് ചെന്ന് കാണുന്ന ഒരു പ്രതീതി തന്നെയാണ് നമുക്ക് ഉണ്ടാകുന്നത്. തീർച്ചയായും ഈ പുസ്തകത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അധ്യായം എന്ന് പറയുന്നത് അത് തന്നെയാണ്. കാരണം കുറേയേറെ ചരിത്രപരമായ വസ്തുതകൾ അതിൽ അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. പിന്നീട് വരുന്നത് പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തെക്കുറിച്ചാണ്. ധർമ്മസ്ഥലയിലെ താഴിട്ടു പൂട്ടാത്ത ദേവലോകം എന്ന മഹാകാളിക ധർമ്മസ്ഥലയെക്കുറിച്ച് അദ്ദേഹം വളരെ വിശദമായ ഒരു അധ്യായം തന്നെയാണ് എഴുതിയിരിക്കുന്നത്. അനന്തപുരിയുടെ ഹൃദയഭാഗത്തു നിന്ന് ഏകദേശം പതിനാറ് കിലോമീറ്റർ കിഴക്ക് മാറി വടക്കായി നീർച്ചാലിന്റെയും നെൽവയലിന്റെയും മധ്യസ്ഥാനത്തായി സ്ഥിതി ചെയ്യുന്ന ധർമ്മസ്ഥലയിലേക്ക് ക്ഷേത്രത്തിന്റെ ക്ഷേത്ര ക്ഷേത്ര അങ്കണത്തിലേക്ക് ആറ് പടവുകൾ ചവിട്ടിയാണ് പ്രവേശിക്കേണ്ടത്. ഇവിടെ ഓരോ ഭക്തനും തൂശനിലയിൽ മൺചിരാത് തെളിയിച്ച് തന്റെ കുല തന്റെ കുലത്തിന്റെയും ഗോത്രത്തിന്റെയും ദേവതയെ പ്രീതിപ്പെടുത്തി അനുമതി ചോദിച്ചുകൊണ്ടാണ് ക്ഷേത്രാങ്കണത്തിലേക്ക് പ്രവേശിക്കുന്നത്. അങ്ങനെ ആ ക്ഷേത്രത്തെക്കുറിച്ചുള്ള വളരെ വിശദമായ ഒരു വിശദീകരണം അദ്ദേഹം ഇതിൽ നൽകിയിട്ടുണ്ട്. മലയൻകീഴ് എന്ന ഗ്രാമം, ആ ഗ്രാമത്തിന്റെ നിരവധി പ്രത്യേകതകൾ ഇതിലെ പല അധ്യായങ്ങളിലൂടെയും നമുക്ക് കാണാൻ സാധിക്കും. അതിലേറെ വിശ നല്ലൊരു വിശദീകരണം എന്ന് പറയുന്നത് മലയൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് തന്നെയാണ്. അതുപോലെ തന്നെ മലയൻകീഴുള്ള പ്രശസ്തരായ വ്യക്തികൾ, അവരെക്കുറിച്ചും അദ്ദേഹം ഇതിന്റെ രണ്ടാമത്തെ ഭാഗത്തിൽ പറയുന്നുണ്ട്. അക്കൂട്ടത്തിൽ അദ്ദേഹം പറയുന്നത് അവതാറിന്റെ അണിയറയിലെ മലയൻകീഴുകാരൻ ഹോളിവുഡ് സംവിധായകനായ ജെയിംസ് കാമറൂൺ രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറക്കിയ ത്രീ ഡി സിനിമയായ അവതാർ, നൂറ്റി ഇരുപത് കോടിയുടെ ബജറ്റിൽ ഒരുക്കിയ അവതാർ സാങ്കേതിക വിദ്യയുടെ മിടുക്കിനപ്പുറം മനുഷ്യ സമൂഹത്തിന്റെ കഥ കൂടിയാണ് പറയുന്നത്. അതിന്റെ അണിയറയിൽ മലയൻകീഴ് എന്ന നാട്ടിൻപുറത്തെ ഒരു മലയാളിയുമുണ്ട്, നന്ദു. ഇങ്ങനെ സ്വന്തം നാട്ടിലുള്ളവരെ കുറിച്ചും സ്വന്തം നാടിന്റെ പ്രത്യേകതകളെക്കുറിച്ചും സ്വന്തം നാട്ടിലെ ക്ഷേത്രത്തെക്കുറിച്ചുമൊക്കെ വളരെ വിശദമായി എഴുതിയിരിക്കുന്ന ഒരു പുസ്തകമാണ് ചരിത്രത്തിന്റെ തിരുശേഷിപ്പുകൾ എന്ന ഈ പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുന്നത് പ്രേം നസീർ സുഹൃത്ത് സമിതി തിരുവനന്തപുരമാണ്. തങ്ങളുടെ പ്രവൃത്തി മണ്ഡലത്തിൽ നിസ്വാർത്ഥമായ ഇടപെടലുകളിലൂടെ സാമൂഹിക പുരോഗതിക്കും ആത്മീയ ഉണർവിനും ആക്കം കൂട്ടിയ വ്യക്തികളും സ്ഥാപനങ്ങളുമാണ് അന്വേഷണ കുതുകിയായ ഒരു പത്രപ്രവർത്തകന്റെ കാഴ്ചയിലൂടെ ഇവിടെ അനാവൃതമാകുന്നത് എന്ന് വി വി കുമാർ ഈ പുസ്തകത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്ന ആ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എന്തായാലും ജിജുവിന് എല്ലാവിധ ആശംസകളും. ഒപ്പം അദ്ദേഹത്തിന്റെ ഈ പുസ്തകത്തിന് നല്ലൊരു പ്രൊമോഷൻ കൊടുക്കുക എന്നത് തന്നെയായിരുന്നു ഉദ്ദേശം. ഇതിന്റെ കൂടുതൽ അധ്യായങ്ങൾ ഇതിലുണ്ട്. ആ അധ്യായങ്ങൾ നിങ്ങൾ ഓരോരുത്തരും വായിക്കാൻ ശ്രമിക്കുക. ഈ പുസ്തകം വാങ്ങിക്കുക, വാങ്ങിച്ച് വായിക്കുക. ഇതുപോലെയുള്ള ഒരു പുസ്തകം ഒരു പുസ്തകം സ്വന്തമാക്കുക എന്നതിനേക്കാൾ ഉപരി കുറേയേറെ ചരിത്ര കാര്യങ്ങൾ നമ്മുടെ കൈവശം സ്വായത്തമാക്കി വെക്കുക എന്നതുകൂടിയുണ്ട്. അതിന് ഏറ്റവും നന്നായി ഉതകുന്ന ഒരു പുസ്തകം തന്നെയാണിത്, ചരിത്രത്തിന്റെ തിരുശേഷിപ്പുകൾ എന്ന ഈ പുസ്തകം. എന്തായാലും ജിജുവിന് എല്ലാ ആശംസകളും ഒരിക്കൽ കൂടി നേരുന്നു.
ഈ പുസ്തകം മാത്രമല്ല, ഇനിയും നിരവധി പുസ്തകങ്ങൾ അദ്ദേഹത്തിന് ഗ്രന്ഥരചനാ രംഗത്ത് സൃഷ്ടിക്കാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ന്യൂസ് ഡെസ്ക് Karma News.